മലയാളികൾക്ക് ഏറെ സുപരിചിതനായ നടനാണ് അജ്മൽ അമീർ. കഴിഞ്ഞ ദിവസം നടന്റെ ശബ്ദത്തിൽ ഒരു വിവാദ വോയിസ് ചാറ്റ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഇതിനെതിരെ പ്രതികരിച്ച് കഴിഞ്ഞ ദിവസം നടൻ രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ നടിക്കെതിരെ ലൈംഗിക വിവാദ ആരോപണത്തിന് തെളിവുമായി എത്തിയിരിക്കുകയാണ് നടിയും മേക്കപ്പ് ആർട്ടിസ്റ്റുമായ റോഷ്‌ന റോയ്. നടന്റെ ചാറ്റിന്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെയാണ് നടി പങ്കുവച്ചിട്ടുള്ളത്. എത്ര നല്ല വെള്ളപൂശൽ! ചുമ്മാ ഇൻബോക്സ് ഒന്ന് നോക്കിയപ്പോൾ ദാ കിടക്കുന്നു അണ്ണന്റെ AI message എന്നാണ് നടി കുറിച്ചത്. How are you, നീ എവിടെയുണ്ട് തുടങ്ങിയ മെസ്സേജുകളാണ് സ്ക്രീൻഷോട്ടിൽ കാണുന്നത്. നടൻ അവകാശപ്പെടുന്നത് പോലെ ഈ സന്ദേശങ്ങളും AIയുടെ ഭാഗമാണോ എന്ന സംശയമാണ് റോഷ്ന ഉയർത്തിയിരിക്കുന്നത്. തന്റെ ശബ്ദം AI ഉപയോഗിച്ച് നിർമ്മിച്ചതാണെന്നും ഇത്തരം ആരോപണങ്ങൾ കൊണ്ട് തന്നെ തകർക്കാനാകില്ലെന്നും അജ്മൽ വീഡിയോയിലൂടെ പ്രതികരിച്ചിരുന്നു. വ്യാജമായി ഉണ്ടാക്കിയ ഒരു കഥയും AI ഉപയോഗിച്ചുണ്ടാക്കിയ ഒരു വോയിസ് ഇമിറ്റേറ്റിങ്ങുമൊന്നും എന്നെയും എൻ്റെ കരിയറിനെയും തകർക്കാൻ കഴിയില്ല. കൃത്യമായ ഒരു മാനേജറോ ഒരു PR ടീമോ എനിക്കില്ല. പണ്ടെപ്പോഴോ എൻ്റെ ഫാൻസുകാർ തുടങ്ങിത്തന്ന സോഷ്യൽ മീഡിയ പ്രൊഫൈൽ മാത്രമാണ് ഞാൻ ഉപയോഗിച്ചിരുന്നത്. പക്ഷേ ഇന്നു മുതൽ എല്ലാ കണ്ടന്റുകളും എല്ലാ കാര്യങ്ങളും ഞാൻ മാത്രമായിരിക്കും നോക്കുന്നത്. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി എന്നായിരുന്നു അജ്മൽ വീഡിയോയിലൂടെ പറഞ്ഞത്. ഇതിന് പിന്നാലെ നിരവധി ട്രോളുകളും സോഷ്യൽ മീഡിയയിൽ ഉയർന്നു. ഇത് വിശ്വസിക്കില്ലെന്നും ഭാര്യയ്ക്കൊപ്പം വന്ന് ഇക്കാര്യങ്ങൾ പറയാൻ ധൈര്യമുണ്ടോ എന്നായിരുന്നു പലവരുടെയും കമന്റ്.